ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തലയിൽ തേക്കാൻ പറ്റിയ ഒരു നല്ലൊരു ആയുർവേദ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കയ്യുണ്ണിയാണ്. ഭൃംഗരാജ എന്നൊക്കെ പറയില്ലേ കയ്യുണ്ണി. അത് പച്ച കിട്ടുകയാണെങ്കിൽ പച്ച യൂസ് ചെയ്യാണ് നല്ലത്. എത്രയും യൂസ് ചെയ്യണോ അത്രയും നല്ലതാണ്. എനിക്ക് പച്ച കിട്ടിയില്ല, മാത്രമല്ല ഇവിടെ നല്ല മഴയാണ്, പുറത്ത് പോയി പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉണക്കിയാണ് വാങ്ങിയത്. അപ്പോൾ ഏകദേശം ഒരു 250-300 ഗ്രാമോളം ഞാൻ ഉണക്ക കയ്യുണ്ണി പൊടിച്ചത് വാങ്ങി. ആയുർവേദ മെഡിസിൻ കിട്ടുന്ന കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അത് ഇതിൽ ചേർത്തു കേട്ടോ. അത് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ചൊന്ന് ഒരു 4 മണിക്കൂർ കുതിരാനായിട്ട് വെച്ചു. കൂടെ മൈലാഞ്ചിയുടെ പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പച്ച കിട്ടുകയാണെങ്കിൽ അത് ചേർക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ നീരെടുക്കുമ്പോൾ ഏറ്റവും കുറവ് എത്ര വെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞെടുക്കാൻ പറ്റണോ അത്രയും വെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കയ്യുണ്ണിയൊക്കെ തലയ്ക്ക് നല്ല കുളിർമ നൽകണ ഒരു സാധനമാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടി ആവശ്യമുള്ളത് കറിവേപ്പില വേണം. കറിവേപ്പില ഏകദേശം ഒരു 2 പിടി, തുളസി 1 പിടി, 2 സവോള, കറ്റാർവാഴ എത്ര എടുക്കാൻ പറ്റണോ അത്രയും എടുക്കുക. അതൊക്കെ വളരെ നല്ലതാണ് തലയ്ക്കും മുടിക്കുമൊക്കെ. പിന്നെ നമ്മുടെ നെല്ലിക്ക 1 കിലോ നെല്ലിക്ക എടുത്തിരിക്കണേ. അപ്പം ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് 3 കിലോ വെളിച്ചെണ്ണയ്ക്കുള്ള മുറുക്കാനുള്ളത്, അത് കാച്ചാനുള്ളതാണ് കേട്ടോ ഞാൻ ഈ കൂട്ട് പറയുന്നത്. പിന്നെ 1 സ്പൂൺ ഉലുവപ്പൊടിയും വേണം. ഓ, ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ ഇത് വേണം കേട്ടോ, എന്താ പറയുക, കക്കണ വേപ്പ്, ആര്യവേപ്പ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മുടിയുടെ ആ താരൻ മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യുണ്ണിയും മൈലാഞ്ചിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസിൻ്റെയൊക്കെ നമുക്ക് അരച്ച് എടുക്കാം. അരയ്ക്കുമ്പോൾ നമ്മുടെ ഇല വർഗ്ഗങ്ങൾ അരയ്ക്കാനാണ് കുറച്ച് വെള്ളം വേണ്ടി വരിക. കറ്റാർവാഴ, നെല്ലിക്ക, സവോള ഇതിവയൊക്കെ അരയ്ക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടില്ല, അധികം വെള്ളമൊന്നും ചേർക്കേണ്ട വരില്ല കേട്ടോ. അപ്പോൾ അതേ ആദ്യം അരച്ച് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മളൊരു ഇഴ അകലെയുള്ള തോർത്തുമുണ്ടിൽ നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതാണ് ജ്യൂസ് കിട്ടിയത്. ഞാൻ ഈ ജ്യൂസ് ഒന്ന് ഇത്തിരി എല്ലാം കഴുകി വൃത്തിയാക്കിയതാണ്, ഇത്തിരി ഒന്ന് കുടിച്ചു നോക്കി. എന്തൊരു കയ്പ്പാണെന്നറിയോ, ഒന്നും പറയാൻ വയ്യ. ഇതൊക്കെ കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കഴിക്കുന്നതും നല്ലതാണിത്. അപ്പം ഞാനിതേ ഈ ജ്യൂസ് തയ്യാറാക്കി വെച്ചതിലേക്ക് നമ്മൾ കയ്യുണ്ണി മൈലാഞ്ചിയും വെളിച്ചെണ്ണയിൽ കുറച്ച് നേരം കുതിരാനായിട്ട് മാറ്റി വെച്ചുല്ലോ, അതിതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
പിന്നെ അതിന് ശേഷം നമ്മൾ 3 ലിറ്റർ വെളിച്ചെണ്ണ ഇതിലൊഴിച്ച് കൊടുക്കണം. പിന്നെ 1 സ്പൂൺ ഉലുവാപ്പൊടി. ഇപ്പോൾ ഉലുവാപ്പൊടി വീട്ടിലില്ലെങ്കിൽ തന്നെ ഇപ്പോൾ 1 സ്പൂൺ ഉലുവ എടുത്തിട്ട് ഒരു 6 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം അത് അരച്ചിട്ട് അത് ഇതിൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സാക്കാം കേട്ടോ. നമ്മളിത് തയ്യാറാക്കുന്നത് പുറത്ത് അടുപ്പുണ്ട്, അപ്പോൾ അത് അടുപ്പിൽ വെച്ചിട്ടാണ് തയ്യാറാക്കണേ. ഇൻ കേസ് അടുപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ അതിൽ വെച്ചാലും മതി. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന എണ്ണ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്കതിൻ്റെ പാകം അറിയുകയും ചെയ്യും. പിന്നെ നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ ഒരു 6 മാസത്തേക്ക് 2-3 പേർക്ക് യൂസ് ചെയ്യാനുള്ള എണ്ണ നമുക്ക് കിട്ടും. ഈ 3 ലിറ്റർ എണ്ണയുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മളെല്ലാതും കൂടി നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായി കത്തിച്ച് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ഇങ്ങനെ ആളിച്ച് കത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ എണ്ണയും ഈ മരുന്നുകളൊക്കെ കിടന്ന് സ്ലോ ആയിട്ട് കിടന്ന് നന്നായി ഇങ്ങനെ അതിൻ്റെ പരുവെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പല പല പരുവങ്ങളുണ്ട് ഇത്. ചെളി പരുവം, അങ്ങനെ മണൽ പരുവം, അങ്ങനെ ലാസ്റ്റാണ് നമ്മുടെ എണ്ണ അതിൽ നിന്ന് മാറി വേറിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് കുറച്ചധികം സമയമെടുക്കും. ഏകദേശം ഒരു 4 മണിക്കൂർ അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. നല്ല തിള വന്നപ്പോൾ ഞാനത് സിമ്മിലാക്കി കേട്ടോ. പിന്നെ ഇതിൻ്റെ പാകം, ഇതിൻ്റെ എണ്ണ ആയോ എന്നറിയാനായിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക ചെയ്യണേ. അപ്പോൾ ഇത് കണ്ട ചെളി പരുവാണെന്ന് തോന്നുന്നു ഇപ്പോൾ കാണുമ്പോൾ. കണ്ട ചെളി പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇത് കഴിഞ്ഞ് തരി പോലെ വരും, പിന്നെ മണൽ പോലെ വരും. ലാസ്റ്റാണ് എന്ത് വരിക, നമ്മുടെ എണ്ണ റെഡിയാവാട്ടോ. അപ്പം എണ്ണ റെഡിയായോ എന്നറിയാനായിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി ഇങ്ങനെ മൊരിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ 1-2 കറിവേപ്പില ഇങ്ങനെ ഇട്ടൊക്കെ നോക്കും, ആയിണ്ടാവില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ടു നോക്കി. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ പൊട്ടി വന്നപ്പോൾ പാകം മനസ്സിലായി. അപ്പം നമ്മൾ പിന്നെ ഫ്ലെയിം അതിൻ്റെ താഴ്ത്തി കൊടുത്തു. ഓഫ് ചെയ്യാം, ഗ്യാസാണെങ്കിൽ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഗ്യാസ് അല്ലല്ലോ. ഇത് കണ്ട മൊരിഞ്ഞ് വന്നത് കണ്ട കറിവേപ്പില, ഇതാണ് ഇതിൻ്റെ പാകം. പിന്നെ നമ്മളത് നന്നായി ഇളക്കി അതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് സിമ്മാക്കി കൊടുത്തു കേട്ടോ. ഓഫ് ചെയ്തു ശരിക്കും പറഞ്ഞാൽ. വെള്ളം തെളിച്ച് അതങ്ങോട്ട് കെടുത്തി. പിന്നെ വാർന്ന് 2 ദിവസം കഴിഞ്ഞ് യൂസ് ചെയ്യാം.